വല്ലാർപാടം ദ്വീപിലെ ഏറ്റവും വലിയ ആകർഷണം ഇവിടെ തലയുയർത്തി നിൽക്കുന്ന ക്രിസ്ത്യൻ ദേവാലയമാണ്. വല്ലാർപാടം പള്ളി എന്നറിയപ്പെടുന്ന ഈ പള്ളി പരിശുദ്ധ കന്യാമറിയാമിന്റെ നാമത്തിലുള്ള പള്ളിയാണ്. കന്യാമറിയത്തെ ഈ പള്ളിയിൽ വിമോചനനാഥയായിട്ടാണ് വണങ്ങുന്നത്. 1524 പോർച്ചുഗീസുകാർ നിർമ്മിച്ചതാണ് ഈ ദേവാലയം. 1676 വെള്ളപ്പൊക്കത്തിൽ ഈ പള്ളി തകർന്നു പോവുകയായിരുന്നു. പുതിയ പള്ളി നിർമ്മിക്കാൻ സ്ഥലം നൽകിയത് അന്നത്തെ ദിവാനായിരുന്ന പാലിയത്തച്ഛനായിരുന്നു. 1888 സെപ്റ്റംബർ 23 ലിയോ 13 മാർപ്പാപ്പ നൽകിയ പദവി അനുസരിച്ച് ഇവിടെ വന്ന് ദിവ്യബലിയിൽ പങ്കെടുക്കുന്നവർക്ക് പൂർണ്ണ വിമോചനം ലഭിക്കുമെന്ന് വിശ്വാസം. 2004 ഡിസംബർ 1-ന് ജോൺ പോൾ മാർപ്പാപ്പ രണ്ടാമൻ ഈ പള്ളിയെ ബസലിക്കയായി ഉയർത്തി. ഈ പള്ളിയിലെ ചൂല് നേർച്ച പ്രശസ്തമാണ്. വല്ലാർപാടം പള്ളിയുടെ മുറ്റം ചൂലുകൊണ്ട് വൃത്തിയാക്കിയാൽ മനസ്സിൽ ആഗ്രഹിച്ച് നടക്കുമെന്നാണ് വിശ്വാസം. വിശാലമായ പള്ളിമുറ്റത്തിന്റെ ഇരുവശങ്ങളിലും വേദപുസ്തകത്തിലെ ഓരോ സന്ദർഭങ്ങൾ മനുഷ്യനിർമ്മിത മരങ്ങളിൽ ആലേഖനം ചെയ്തിരിക്കുന്നു.
വല്ലാർപാടം പള്ളിയുടെ സെമിത്തേരി വളരെ ആകർഷകമായ ഒരു കാഴ്ചയാണ്. കായലും കടലും ചേർന്ന ഭൂപ്രകൃതിയിൽ വെള്ളത്തിലെ അപകടങ്ങൾ ജീവിതത്തോടൊപ്പം തന്നെ പതിയിരിക്കുന്നതിനാൽ ഏതൊരു ജലയാത്രയും ഇവിടുത്തെ ആളുകൾ കൂട്ടിനായി വല്ലാർപാടത്തമ്മയെ വിളിക്കുന്നു. വല്ലാർപാടം ദ്വീപിന് അടുത്ത് താമസിച്ചിരുന്ന മീനാക്ഷിയെയും മകനെയും രക്ഷിച്ചത് വല്ലാർപാടത്തമ്മയാണെന്ന വിശ്വാസം ഇന്നും നിലനിൽക്കുന്നു. മീനാക്ഷിയുടെ ശിഷ്ടജീവിതം മകനോടൊപ്പം പള്ളിപ്പരിസരത്ത് ജീവിച്ചു എന്നാണ് പറയപ്പെടുന്നത്. ഇപ്പോഴും മീനാക്ഷിയമ്മയുടെ തറവാട്ടിൽ നിന്നാണ് വല്ലാർപാടം പള്ളിയിലെ പെരുന്നാളിനുള്ള ആരംഭ ചടങ്ങുകൾ തുടങ്ങുന്നത്. എല്ലാ വർഷവും സെപ്റ്റംബർ 24-നാണ് വിമോചനനാഥയുടെ തിരുനാൾ ആഘോഷമായി നടക്കുന്നത്. 1914-ൽ ബെൽജിയത്തിൽ നിന്നും കൊണ്ടുവന്ന 3 മണികൾ പള്ളിക്ക് മുമ്പിൽ സ്ഥാപിക്കുകയുണ്ടായി.